അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ മുഖത്തുള്ള നമ്മളെ മുഖക്കുരൊക്കെ പോകാൻ വേണ്ടി നമ്മൾ ഒരുപാട് ക്രീമുകളും അതും ഇതും എല്ലാം യൂസ് ചെയ്യും. പക്ഷെ അതിനെ കൊണ്ടൊന്നും പോകില്ല. കാരണം പോവും, കുറച്ചൊക്കെ പോവുമായിരിക്കും. പക്ഷെ പോകുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ മുഖത്ത് മുഖക്കുരു വരുന്നത് കാരണം എന്താണ്? എന്തുകൊണ്ടാണ് നമ്മളെ മുഖത്ത് കുരു വരുന്നത്? നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് കൂടിയാലാണ്, നമ്മളെ കൊഴുപ്പിന്റെ അംശമാണ് ഈ മുഖത്ത് വരുന്ന മുഖക്കുരുകൾ. അപ്പം നമ്മൾ ഈ നെയ്ച്ചോറ്, ബിരിയാണി അതൊക്കെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയാൽ, ഒഴിച്ച് തിന്ന് പിറ്റേന്ന് നോക്കുമ്പോൾ കൂടുതലായിരിക്കും ഉണ്ടാവുക. ഈ കൊഴുപ്പ് കൂടിയ കൂട്ടർക്കെല്ലാം മുഖത്ത് ഇതിന്റെ മുഖക്കുരു വരും. കാരണം വെച്ചാൽ ഈ കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുക, കഴിയുന്നത് ഉപേക്ഷിക്കുക. നമ്മൾക്ക് നമ്മളെ സ്കിന്നിലാണത് മുഖത്ത് വരും, മുഖക്കുരുവായിട്ട് വരും. അത് നമ്മൾ ഉപേക്ഷിക്കുക. അതൊക്കെ ചെയ്യുക, അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ മുഖം വൃത്തിയായിട്ട് യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ മഞ്ഞൾ നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ് മഞ്ഞളില്ലേ, അതൊക്കെ ചെയ്ത് കൊടുക്കുക, ഇട്ട് കൊടുക്കുക, ഇതൊക്കെ ചെയ്യുക. പക്ഷേ വെറും പിന്നെ ക്രീം മാത്രം ഇട്ടുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. നമ്മുടെ ശരീരത്തിൽ വരുന്ന ആ സാധനം എന്തുകൊണ്ടാണ് വരുന്നതെന്ന് നമ്മൾ നോക്കണ്ടേ? ഇതൊക്കെ നമ്മൾ ചെയ്യുക. പിന്നെ വേറെ ഒന്നുമില്ലല്ലോ. എന്നാൽ ഓക്കെ.